ഡോണൾഡ് ട്രംപിന്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി ജെ ഡി വാൻസിനെ പ്രഖ്യാപിച്ചു. ഒരിക്കൽ ട്രംപിനെ നിശിതമായി എതിർത്തിരുന്നു വാൻസ്. എട്ട് വർഷം മുൻപ് വരെ നെവർ ട്രംപ് എന്ന മുന്നേറ്റത്തിന്റെ പ്രധാന വക്താവായിരുന്നു. അമേരിക്കൻ ഹിറ്റ്ലർ എന്നും സാംസ്കാരികമായ കറുപ്പെന്നും ട്രംപിനെ വാൻസ് അധിക്ഷേപിച്ചിരുന്നു. ഇന്നിപ്പോൾ ട്രംപിന് നേരെയുള്ള വിമർശനങ്ങളെ പ്രതിരോധിക്കുന്നവരിൽ പ്രധാനിയാണ് വാൻസ്. ട്രംപിന്റെ റണ്ണിംഗ് മേറ്റായ ജെ ഡി വാൻസിനെക്കുറിച്ചാണ് അടുത്ത വാർത്ത.
ട്രംപിന്റെ തനിപ്പകർപ്പ് ചേരുംപടി ചേർന്നു. President Joe Biden J D വാൻസിനെ കളിയാക്കി പറഞ്ഞ വാക്കുകളാണിത്. ഡൊണാൾഡ് ട്രംപിനെ പോലെ തീവ്ര വലതുപക്ഷക്കാരനും പോപ്പുലിസ്റ്റ് ചിന്താഗതിക്കാരനുമാണ് അദ്ദേഹത്തിന്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായ ജെയിംസ് ഡേവിഡ് വാൻസ് എന്ന ജെ ഡി വാൻസ്. അനുഭവസമ്പത്ത് കുറഞ്ഞ സ്ഥാനാർത്ഥി എന്നതാണ് എതിരാളികൾ വാൻസിൽ കാണുന്ന പ്രധാന പോരായ്മ. വിദേശനയം, സ്വതന്ത്ര വിപണി തുടങ്ങിയ കാര്യങ്ങളിൽ കടുത്ത യാഥാസ്ഥിതികനെന്ന വിമർശനവുമുണ്ട്. ഗർഭഛിദ്രക്കാര്യത്തിൽ ട്രംപിന്റെ സമാന ചിന്താഗതിക്കാരൻ. ഗർഭഛിദ്ര നിരോധനത്തിന് പിന്തുണ നൽകിയതിലൂടെയും വാൻസ് ഏറെ വിമർശിക്കപ്പെട്ടു. ജയിച്ചാൽ യു എസ് ചരിത്രത്തിലെ മൂന്നാമത്തെ പ്രായം കുറഞ്ഞ വൈസ് പ്രസിഡന്റ് എന്ന പെരുമയും വാൻസിനായി കാത്തിരിക്കുന്നുണ്ട്. മുമ്പ് ഡൊണാൾഡ് ട്രംപിന്റെ കടുത്ത വിമർശകനായിരുന്നു വാൻസ്. രണ്ടായിരത്തി പതിനാറിലെ തിരഞ്ഞെടുപ്പിൽ നെവർ ട്രംപ് എന്ന മുന്നേറ്റത്തിന്റെ പ്രധാന വക്താവ്. ഒരിക്കൽ വാൻസ് ഒരു സുഹൃത്തിനയച്ച സ്വകാര്യ ഇമെയിലിൽ ട്രംപിനെക്കുറിച്ച് എഴുതിയത് ട്രംപ് ഒരു ക്രൂരനായ കഴുതയാണെന്നും അല്ലെങ്കിൽ അദ്ദേഹം അമേരിക്കയുടെ ഹിറ്റ്ലറാണെന്നുമായിരുന്നു. അപകടകാരിയെന്നും പ്രസിഡന്റായിരിക്കാൻ ഒരു യോഗ്യതയുമില്ലെന്നുവരെ ട്രംപിനെക്കുറിച്ച് വാൻസ് പുലഭ്യം പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഓഹിയോയിൽ നിന്ന് സെനറ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതോടെ വാൻസിൽ മനംമാറ്റം വന്നു തുടങ്ങി. നിലപാടുമാറ്റി ട്രംപിന്റെ നയങ്ങൾ പിന്തുടരുന്ന ആളായി മാറി. ഇന്നിപ്പോൾ ട്രംപിനെതിരെയുള്ള വിമർശനങ്ങളെ പ്രതിരോധിക്കുന്നവരിൽ പ്രധാനിയാണ് വാൻസ്. സാംസ്കാരികമായ കറുപ്പ് എന്ന് പറഞ്ഞ് ട്രംപിനെ അധിക്ഷേപിച്ച വാൻസിന്റെ മലക്കമറിച്ചിൽ വലിയ വിമർശനങ്ങൾക്കും കാരണമായിട്ടുണ്ട്. പ്രത്യയശാസ്ത്രമല്ല, അവസരവാദ രാഷ്ട്രീയമാണ് വാൻസിനെ നയിക്കുന്നതെന്നും എതിരാളികൾ പറയുന്നു. എന്നാൽ ഡെമോക്രാറ്റുകൾ മറന്ന അമേരിക്കയിലെ തൊഴിലാളി വർഗത്തിനായി താൻ പോരാടുമെന്ന് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിനു ശേഷം വാൻസ് പ്രഖ്യാപിച്ചത് ഗുണം ചെയ്യുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. ഓഹിയോയിലെ മിഡിൽ ടൗണിലെ ഒരു ദരിദ്ര കുടുംബത്തിലാണ് വാൻസ് ജനിച്ചത്. Ohio State University, Yale Law School എന്നിവിടങ്ങളിൽ നിന്ന് ബിരുദങ്ങൾ നേടി. യു എസ് സൈനികനായി ഇറാഖിൽ ഉൾപ്പെടെ പ്രവർത്തിച്ചിട്ടുണ്ട്. ഒരു പുതുമുഖമായി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ രാഷ്ട്രീയ പ്രവേശം നടത്തി. സെനറ്ററായുള്ള പൊതുതിരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി ടിം റയാനെയാണ് പരാജയപ്പെടുത്തിയത്. സിഡ്ലി ഓസ്റ്റിൻ എന്ന പ്രശസ്ത നിയമസ്ഥാപനത്തിലും വാൻസ് ജോലി നോക്കിയിരുന്നു. പിന്നീട് സാൻ ഫ്രാൻസിസ്കോയിലേക്ക് മാറിയ വാൻസ് സംരംഭകനായി. പേപാലിന്റെ സിഇഒ ആയും ജോലി ചെയ്തു. ഹിൽബില്ലി എലിജി എന്ന ജെ ഡി വാൻസിന്റെ ഓർമ്മക്കുറിപ്പ് യു എസിൽ വളരെ ശ്രദ്ധേയമായിരുന്നു. മിഡിൽ ടൗണിലെ ബാല്യകാലവും കുടുംബത്തിന്റെ അപ്പലാച്ചിയൻ മൂല്യങ്ങളും പങ്കുവയ്ക്കുന്ന ഓർമ്മക്കുറിപ്പ് ന്യൂയോർക്ക് ടൈംസിന്റെ ബെസ്റ്റ് സെല്ലറായിരുന്നു.
സാമൂഹികമായും സാമ്പത്തികമായും പിന്നാക്കം നിൽക്കുന്ന റസ്റ്റ് ബെൽറ്റ് എന്നറിയപ്പെടുന്ന തൊഴിലാളികളുടെ വക്താവായിട്ടായിരുന്നു ഒരു കാലത്ത് വാൻസിനെ കണ്ടിരുന്നത്. ഇവരുടെ വോട്ട് ആകർഷിക്കാൻ വാൻസിന് കഴിയുമെന്ന കണക്കുകൂട്ടലാണ് ട്രംപിനുള്ളത്. കൂടാതെ വാൻസിന്റെ ടി വി സ്ക്രീനുകളിലെ സാന്നിധ്യവും സിലിക്കൺ വാലിയിലെ ഫണ്ട് ദാതാക്കളുമായുള്ള അടുപ്പവുമെല്ലാം മുതലെടുക്കുകയാണ് ട്രംപിന്റെ ലക്ഷ്യമെന്നും വിലയിരുത്തലുണ്ട്. ഒരർത്ഥത്തിൽ ഇന്ത്യയുടെ മരുമകനാണ് ജെ ഡി വാൻസ്. ആന്ധ്രാപ്രദേശ് സ്വദേശികളായ ഇന്ത്യൻ കുടിയേറ്റക്കാരുടെ മകൾ ഉഷ ചിലുകുരിയാണ് വാൻസിന്റെ ഭാര്യ. കാലിഫോർണിയയിൽ ജനിച്ച ഉഷ യു എസ് സർക്കാരിൽ അറ്റോർണിയാണ്. യേൽ സർവകലാശാലയിൽ നിന്ന് ചരിത്രത്തിൽ ബിരുദവും കേംബ്രിഡ്ജ് സർവകലാശാലയിൽ നിന്ന് എം ഫിലും പൂർത്തിയാക്കി. യേൽ ലോ സ്കൂളിൽ നിയമവിദ്യാർത്ഥിയായിരിക്കെയാണ് വാൻസുമായി ഉഷ പരിചയത്തിലാകുന്നത്. രണ്ടായിരത്തി പതിനാലിൽ ഹിന്ദു ആചാരപ്രകാരമായിരുന്നു ഇരുവരുടെയും വിവാഹം. ഇവാൻ, വിവേക്, മിറാബേൽ എന്നിവരാണ് മക്കൾ.